ആ മീൻ വണ്ടി വരുന്നുണ്ട്. മീൻ വണ്ടി ഇതാ വരുന്നുണ്ട്. ഇതാ ഓണടിച്ചുകൊണ്ട് വരുന്ന അലിയല്ല, വേറെ പുതിയൊരാളാണ്. എന്നാ മീൻ?
മത്തി, ചെമ്മീൻ.
ഇത് രണ്ടേ ഉള്ളൂ.
മാന്ത.
ചെമ്മീൻ മത്തിക്കെത്രയാ?
മത്തി കാക്കിൽ എൺപത്.
ചെമ്മീൻ?
ചെമ്മീൻ കാക്കിൽ എൺപത്.
നിങ്ങൾക്ക് തിലോപ്പിയ വേണോ?
പിന്നെ
തിലോപ്പിയ.
പിന്നെ
നിങ്ങൾ വളർത്തുന്നുണ്ട്?
എത്രയുണ്ട്?
എത്ര പൈസ?
എന്ന്?
കിലോപ്പിക്ക് എത്രയാ?
തിലോപ്പിയ മാർക്കറ്റ് പോലെ ഇരിക്കുന്നു, ഇരുന്നൂറ് റുപ്യ വേണം. ഇത് ഞാൻ അത് കൂടി ആൾ വരും ഇഷ്ടം പോലെ.
ഉം.
പിന്നെ ഇതിപ്പോ ഇങ്ങോട്ട് ചോദിച്ചു, എന്താ വരുന്ന?
എൻ്റെ ഷംസ്.
സംസറിയ.
ഷംസുദ്ദീൻ.
സം സംസുദ്ദീൻ.
അവിടെ സർഫുദ്ദീൻ ഉണ്ട്, ഷംസുദ്ദീൻ.
ഉം.
എന്നാ ഉണ്ട്?
ആ, പിന്നെ മാന്ത വാങ്ങിക്കോ. മാന്തക്ക് എത്രയാണ്?
കാക്കിൽ എൺപത്.
അത് രണ്ടെണ്ണേ ഉണ്ടോ?
ഓ, അത് രണ്ടെണ്ണേ അല്ലേ?
അമ്മ കൂട്ടൂലല്ലോ.
ഏ, നമുക്ക് തരണ്ടി കൊടുക്കാം.
ഉം.
ഏ,
ഉം. മത്തി വേണ്ട, മത്തി വേണ്ട.
മത്തി വേണ്ട, മത്തി മത്തി വേണ്ടപ്പ.
എന്നാ മാന്ത വാങ്ങിക്കോ.
ഇന്ന് മാന്ത തന്നെ. ഇന്നൊരു വെറൈറ്റി കേട്ടെ.
രണ്ടെണ്ണം വാങ്ങിക്കോ നീ, രണ്ടെണ്ണം ഒരു നോക്കി.
ആ, രണ്ടെണ്ണം മതി, രണ്ടെണ്ണം മതി, രണ്ടേ രണ്ട് മതി.
ആ.
ഉം, അതൊക്കെ
അത് നാൽപ്പത് റുപ്യ.
ഓ,
ഇല്ലറിയില്ല.
എത്ര?
പത്തിങ്ങൾ വരികയെന്ന് എനിക്കിന്നലെ എങ്ങനെ?
അല്ല,
അപ്പോൾ എനിക്ക് മുപ്പത് റുപ്യ.
ഏ,
ആ, ഇരുപത് റുപ്യേനെ മത്തി നന്നായിക്കുന്നത് നൂറ്റി രണ്ടെണ്ണം.
ഇരുപത് മത്തി നോക്കിയ.
നാളെ ഇരുപത് റുപ്യക്ക് രണ്ട് മത്തിയാ?
ആ,
എൺപത് റുപ്യക്ക് നാല് മത്തി തന്നെ.
എത്ര?
ഇല്ല.
ഏ, നീ പൈസ പറഞ്ഞില്ലേ?
ഏ, വാങ്ങിക്കില്ല.
പൈസ തന്നില്ലേ?
നിങ്ങൾ.